അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി രാജ്യം ഭരിച്ച വേളയിലാണ് ആ ഞെട്ടിക്കുന്ന സംഭവം അരങ്ങേറിയത്. ഇന്ത്യൻ എയർലൈൻസ് എണ്ണൂറ്റി പതിനാല് വിമാനം ഭീകരർ റാഞ്ചി എന്ന വാർത്തയിൽ ലോകം ഞെട്ടി. നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നിന്നാണ് ഭീകരർ വിമാനം തട്ടിയെടുത്തത്. കുപ്രസിദ്ധരായ മൂന്ന് ഭീകരവാദികളെ വിട്ടുനൽകാൻ നിർബന്ധിതരായ വിമാന റാഞ്ചലിന്റെ മുഖ്യ സൂത്രധാരൻ എന്ന് കരുതപ്പെടുന്ന അബ്ദുൾ റൌഫ് അസർ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സേന നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വലിയ ആശ്വാസമാണ് നൽകുന്നത്. അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയും ജസ്വന്ത് സിംഗ് വിദേശകാര്യമന്ത്രിയും ആയിരിക്കുന്ന ആ കാലഘട്ടത്തിൽ ഭീകരർക്ക് അത്തരത്തിൽ വഴങ്ങിക്കൊടുക്കേണ്ടി വന്നത് സർക്കാരിനേറ്റ വലിയ ക്ഷീണമായിരുന്നു. പ്രത്യേകിച്ചും കാർഗിൽ യുദ്ധം കഴിഞ്ഞ് അധികം വൈകാതെയാണ് ഇത് സംഭവിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ ഇരുപത്തിനാലിന് വൈകിട്ട് നാല് ഇരുപതിന് കാഠ്മണ്ഡു ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഇന്ത്യൻ എയർലൈൻസിന്റെ I C എണ്ണൂറ്റി പതിനാല് വിമാനം പറന്നുയരുമ്പോൾ വരാനിരിക്കുന്ന അപകടത്തെക്കുറിച്ച് മുൻവിധികൾ ഉണ്ടായിരുന്നില്ല. വിമാന ജീവനക്കാരിൽ ഒരാളായ അനിൽ ശർമ്മ കോക്പിറ്റിൽ നിന്ന് പൈലറ്റ്മാരായ captain Devi Saran, first officer Rajinder Kumar എന്നിവർക്ക് ചായ നൽകി പുറത്തിറങ്ങിയപ്പോൾ തവിട്ട് നിറത്തിലുള്ള സ്യൂട്ടണിഞ്ഞ അജാനബാഹുവായ ഒരു മനുഷ്യൻ നേരെ തോക്കു ചൂണ്ടിയതോടെ രംഗങ്ങൾ മാറിമറിഞ്ഞു. കോക്പിറ്റിലേക്ക് പാഞ്ഞുകയറി വിമാനം റാഞ്ചുകയാണെന്ന് ആ ഭീകരൻ പ്രഖ്യാപിച്ചു. വിമാനം പറത്തിയ ക്യാപ്റ്റൻ സരണിനോട് വിമാനം പടിഞ്ഞാറൻ ദിശയിലേക്ക് പറപ്പിക്കാൻ ആജ്ഞാപിക്കുകയും ചെയ്യുകയായിരുന്നു. യാത്രക്കാർക്കിടയിൽ മറഞ്ഞിരുന്ന നാല് വിമാന റാഞ്ചികൾ കൂടി എഴുന്നേറ്റ് യാത്രാ ക്യാബിനിന്റെ മുഴുവൻ നിയന്ത്രണവും ഏറ്റെടുത്തു. വിമാന റാഞ്ചൽ നടക്കുമ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി വാജ്പേയി മറ്റൊരു വിമാനത്തിൽ പറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും വിമാനം റാഞ്ചിയതിന്റെ ലക്ഷ്യം മസൂദ് അസർ ഉൾപ്പെടെയുള്ളവരുടെ ഭീകരരുടെ മോചനമാണ് എന്ന് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ എന്ന് വ്യക്തമായി. കൂടാതെ കോടിക്കണക്കിന് രൂപ ഡോളറായും മറ്റു പല ഉപാധികളും ഭീകരർ മുന്നോട്ട് വെച്ചു. ഡിസംബർ ഇരുപത്തിയൊൻപത് ആയപ്പോഴേക്കും ഇന്ത്യക്ക് വേണ്ടി സന്ധി സംഭാഷണം നടത്തിയിരുന്നവർ വിമാന റാഞ്ചികളുടെ ആവശ്യത്തെ ഒറ്റയൊന്നാക്കി ചുരുക്കി. മൂന്ന് ഭീകരവാദികളെ ഇന്ത്യ വിട്ടയക്കണം എന്നത് മാത്രമായി ആവശ്യം. മസൂദ് അസറിന് പുറമെ അസറിന്റെ മോചനം ആവശ്യപ്പെട്ട് വിദേശികളെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഡൽഹിയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ യു കെ പൗരനായ ഒമർ ഷെയ്ഖ്, മറ്റൊരാൾ എൺപതുകളുടെ അവസാനം ശ്രീനഗറിൽ ഹിന്ദുക്കളെ കൊന്നൊടുക്കിയ കുപ്രസിദ്ധ സംഘത്തെ നയിച്ച മുഷ്താഖ് അഹമ്മദ് സർഗാർ എന്നിവരാണ് ആ ഭീകരവാദികൾ. വിമാന റാഞ്ചികളുടെ ഈ ആവശ്യത്തിന് കീഴടങ്ങിയ മന്ത്രിസഭയുടെ സുരക്ഷാ സമിതി മൂന്ന് ഭീകരരെയും വിട്ടയക്കാൻ തീരുമാനിച്ചു. ജമ്മുവിലെ കോട്ട് ബാൽവാൽ ജയിലിൽ ആയിരുന്നു അസർ. ഒമർ ഷെയ്ഖ് ഡൽഹിയിലെ തിഹാർ ജയിലിലും സർഗാർ ശ്രീനഗർ സെൻട്രൽ ജയിലിലുമാണ് തടവിലാക്കപ്പെട്ടത്. ഡിസംബർ മുപ്പത്തിയൊന്നിന് രാവിലെ മസൂദ് അസറിനെയും മുഷ്താഖ് അഹമ്മദ് സർഗറിനെയും ആർ ആൻഡ് ഡബ്ല്യുവിന്റെ വൈമാനിക വിഭാ-, വിഭാഗമായ ഏവിയേഷൻ റിസർച്ച് സെന്ററിൽ ഗൾഫ് സ്ട്രീം ജെറ്റിൽ കയറ്റിവിട്ടു. കണ്ണുകെട്ടി രണ്ട് ഭീകരരെയും വിമാനത്തിന്റെ പിൻസീറ്റിൽ ഇരുത്തി. നടുക്ക് ഒരു കർട്ടൻ ഉണ്ടായിരുന്നു. മുന്നിൽ ആർ ആൻഡ് ഡബ്ല്യു മേധാവിയും അനുഗമിച്ചിരുന്നു. പിന്നാലെ മൂന്നാമത്തെ ഭീകരനെയും കയറ്റി വിമാനം രാജ്യം വിട്ടു. മൂന്ന് കൊടും ഭീകരർക്കൊപ്പം അതേ വിമാനത്തിൽ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജസ്വന്ത് സിംഗും കാണ്ഡഹാറിലേക്ക് യാത്രയായി. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം തന്റെ ജീവിതത്തിലെ അത്യന്തം വേദനാജനകമായ ഒരു അധ്യായമാണിത്. എനിക്ക് അതേക്കുറിച്ച് ചർച്ച ചെയ്യാൻ ആഗ്രഹമില്ല എന്ന് പോലും ജസ്വന്ത് സിംഗിന് പറയേണ്ടി വന്നു. വാജ്പേയി സർക്കാരിന് വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവമായിരുന്നു അത്. വീണ്ടും മറ്റൊരു യുദ്ധ സമാനമായ സാഹചര്യം വരുമ്പോൾ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ് എന്നതും യാദൃച്ഛികമാണ്.